സ്വന്തം ആത്മീയമായ പ്രവാസത്തിന്റെ മരുഭൂമിയിൽ നിന്ന് പൂർവീകരുടെ വാഗ്ദത്ത നാട്ടിലേക്കുള്ള ഒരു ജനതയുടെ മടങ്ങിവരവിന്റെ ഒരു രേഖയാണ് പഴയ നിയമത്തിലെ എസ്രാ എന്ന പുസ്തകം. ചിതറിപ്പോയ ഒരു കൂട്ടത്തെ അതിന്റെ കൂട്ടിലേക്ക് നയിക്കുന്ന ദൈവത്തിന്റെ നിരന്തരമായ കൈക്ക് ഒരു സാക്ഷ്യം നൽകുന്ന പുനർനിർമ്മാണത്തിന്റെ ഒരു കഥയാണത്. തന്റെ പൂർവീക ഭവനത്തിലേക്ക് മടങ്ങിവരുന്ന ഒരു ക്ഷീണിതനായ സഞ്ചാരിയെപ്പോലെ ഈ പുസ്തകം ബാബിലോണിൽ നിന്ന് യഹൂദ പ്രവാസികൾ യെരുശലേമിലേക്ക് മടങ്ങി വന്നതിനെക്കുറിച്ച് വിവരിക്കുന്നു. വിദേശ രാജ്യങ്ങളിലെ അഗ്നിപരീക്ഷയിൽ വിശ്വാസം പരീക്ഷിക്കപ്പെട്ട ഒരു ജനതയായിരുന്നു അവർ. ഇപ്പോൾ അവർ തങ്ങളുടെ ആത്മാവിൻ്റെയും നഗരത്തിൻ്റെയും മതിലുകൾ പുനഃസ്ഥാപിക്കാൻ ശ്രമിച്ചു. പുസ്തകത്തിന്റെ ആദ്യ ഭാഗം ഒരു നിർമ്മാതാവിൻ്റെ ഹൃദയമുള്ള സെരുബാബേൽ എന്ന നേതാവിൻ്റെ നേതൃത്വത്തിലുള്ള ആദ്യത്തെ മടങ്ങിവരവിനെക്കുറിച്ച് പറയുന്നു. തലമുറകളായി തകർന്നുകിടന്ന ഒരു വിശുദ്ധ ആരാധനാലയമായ ദേവാലയത്തിന്റെ അടിസ്ഥാനം അദ്ദേഹവും ജനങ്ങളും സ്ഥാപിക്കുന്നു. ഇത് കഷ്ടപ്പാടുകളുടെയും എതിർപ്പുകളുടെയും ഒരു കഥയാണ്. കാരണം ആ ദേശത്തിലെ എതിരാളികൾ അവർക്കെതിരെ ഉയരുന്നു. എന്നിട്ടും അവർ സഹിച്ചു. കാറ്റിനെ അഭിമുഖീകരിച്ച് അവരുടെ വിശ്വാസം ഒരു സ്ഥിരമായ ജ്വാല പോലെ നിലകൊണ്ടു. അവസാന അധ്യായങ്ങൾ എസ്രായെ പരിചയപ്പെടുത്തുന്നു. ഒരു പുരോഹിതനും പണ്ഡിതനും എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ദൗത്യം ഭൗതികമായ ദേവാലയം മാത്രമല്ല, സമൂഹത്തിന്റെ ധാർമ്മികവും ആത്മീയവുമായ ഘടനയും പുനഃസ്ഥാപിക്കുക എന്നതാണ്. ലോകവുമായി ബന്ധപ്പെട്ട് വഴിതെറ്റിയ ഒരു ജനതയെ അദ്ദേഹം കണ്ടെത്തുന്നു. കത്തുന്ന അഭിനിവേശത്തോടെ അദ്ദേഹം ഒരു ആത്മീയ ഉണർവിന് ആഹ്വാനം ചെയ്യുന്നു. അവരുടെ അവിശുദ്ധ കൂട്ടുകെട്ടുകളിൽ നിന്ന് പിന്തിരിയുന്നു. അദ്ദേഹം അവരെ നിയമം വായിച്ചു കേൾപ്പിക്കുന്നു. അതിലെ വാക്കുകളിൽ അവരുടെ പാപങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന ഒരു കണ്ണാടി അവർ കണ്ടെത്തുന്നു. കണ്ണീരോടെ അവർ പശ്ചാത്തപിക്കുന്നു. അവരുടെ ഹൃദയങ്ങൾ തരിശു നിലം പോലെ നീതിയുടെ വിത്തിന് തയ്യാറാക്കപ്പെടുന്നു.
അങ്ങനെ EZRA എന്ന പുസ്തകം സ്വദേശത്തേക്ക് മടങ്ങി വരുന്നതിൻ്റെ ഒരു ഉപമയാണ്, പുനഃസ്ഥാപിക്കലിനുള്ള ഒരു സ്തുതിഗീതമാണ്. തൻ്റെ വാഗ്ദാനങ്ങൾ ഓർമ്മിക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ചും അവരുടെ മടക്കയാത്രയിൽ ദൈവത്തിൻ്റെ യഥാർത്ഥ വാസസ്ഥലം ഒരു കല്ല് ദേവാലയമല്ല, മറിച്ച് വിശ്വാസത്താലും അനുസരണത്താലും ശുദ്ധീകരിക്കപ്പെട്ട ഒരു ആത്മാവാണെന്ന് കണ്ടെത്തുന്ന ഒരു ജനതയെക്കുറിച്ചും ഇത് പറയുന്നു.